ഫ്രണ്ട്സ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. അപ്പോൾ ഇവിടെ പരപ്പനങ്ങാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫീസിൻ്റെ കീഴിലെ കൃഷിശ്രീ എന്നൊരു സ്ഥാപനമുണ്ട്. അപ്പോൾ ഇവർ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ തെങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായ കൊമ്പൻ ചില്ലയെ നിയന്ത്രിക്കാൻ ഇവരുടെ ഒരു ടെക്നിക്കുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് വളരെ ഫലപ്രദമെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളെല്ലാം നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പരപ്പനങ്ങാടി ബ്ലോക്ക് കൃഷി സെൻ്ററിൻ്റെ പ്രസിഡന്റ് മുഹീദ്ദീനാണ്.
ചേട്ടാ, നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ ഇടേണ്ട സാധനങ്ങളൊന്ന് പറഞ്ഞു തരുമോ?
ഇത് വേപ്പും പിണ്ണാക്കാണ്.
ആ ആ
പിണ്ണാക്ക് പൊടിച്ച പൗഡറും കാർട്ടാപ്പ് എന്ന ഒരു കെമിക്കലുമാണ്. ഇത് ഒരു തെങ്ങിന് 500 ഗ്രാം വേപ്പും പിണ്ണാക്കിൻ്റെ പൗഡറും 20 ഗ്രാം കാട്ടാപ്പൊടി മിക്സ് ചെയ്ത് തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കി തെങ്ങിൻ്റെ കൂമ്പിൽ ഉപയോഗിക്കണം.
ആ
ഏകദേശം സുമാർ ഒരു 4 മാസത്തേക്ക് കൊമ്പൻചെല്ലിയുടെ ശല്യം, ചെമ്പൻചെല്ലിയുടെ ശല്യം ഒഴിവാവും. പരമാവധി ചെറിയ തൈകൾക്കാണിത് കൂടുതൽ ഉപകാരപ്രദമാകുക. പിന്നെ അത്യുൽപാദന ശേഷിയുള്ള തൈകൾ വലുതിനും കൂടുതൽ ഉപകാരപ്രദമാവും. അതാണ് ഇതിൻ്റെ മിക്സിങ് കാണിക്കുക.
ഓക്കെ. ആ, ഇത് വേപ്പിൻ പിണ്ണാക്കല്ലേ?
വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൗഡറാണ്. ഇത് അപ്ടെക് ബ്രാൻഡാണ്.
പൗഡറാ, ബ്രാൻഡഡ് അല്ലേ?
ഇത് ബ്രാൻഡാണ്. ഇത് കൂടുതൽ നല്ല സ്മെല്ല്, ഇത് മണത്ത് നോക്കി വെച്ചാൽ നല്ല സ്മെല്ല് ഉണ്ടായിരിക്കും.
ആ
അപ്ടെക്കായിട്ടല്ല, ഇത് പരമാവധി നല്ല സ്മെല്ല്, മണത്ത് നോക്കിയാൽ നല്ല സ്മെല്ലുള്ള സാധനമാണ്.
ആ, അതായത് ഒറിജിനൽ സാധനം തന്നെയാണ് ഇടണല്ലേ?
പിന്നെ അതിലേക്ക് ഉപയോഗിക്കുന്നത് പാത്രത്തിൽ ഒരു അളവുണ്ട്.
ആ ആ
ആ അളവ് പ്രകാരമാണ് നമ്മൾ ഈ കെമിക്കൽ എടുക്കുന്നത്.
ആ ആ
അത് ഒരു കിലോനിലേക്ക് ഒരു 20 ഗ്രാം പ്രകാരം ഞാൻ എടുക്കുകയാണ്.
ആ
അത് നല്ല ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നല്ല വളരെ നന്നായി മിക്സ് ചെയ്യാം.
ആ ആ
ഇനി ഈ മിക്സ് ചെയ്ത ഈ വേപ്പും പിണ്ണാക്കും കെമിക്കലും കൂടി ഒരു തെങ്ങിലേക്ക് 500
ആ ആ ആ 500 ഗ്രാം
ഗ്രാം എടുത്തിട്ട് തെങ്ങ് മണ്ട വൃത്തിയാക്കിയിട്ട് തെങ്ങിൻ്റെ തൂമ്പിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ.
കൃഷിശ്രീയുടെ ടെക്നീഷ്യൻസ് തെങ്ങിൽ കയറിയതിന് ശേഷം ഇത് കുറേ സമയമെടുത്തിട്ടാണ് അവരിത് ചെയ്യണത്. അതായത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, തെങ്ങിൻ്റെ മണ്ടയിൽ കയറി മണ്ട നല്ല രീതിയിൽ അവർ വൃത്തിയാക്കുന്നുണ്ട്. ഉണങ്ങിയ ചൂട്ട്, അതുപോലെ കൊതുമ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ അവർ ഇളക്കി വലിച്ചെടുത്ത് തെങ്ങിൻ്റെ മണ്ട നല്ല രീതിയിലൊന്ന് ക്ലീനാക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നല്ല രീതിയിൽ ഈ ഇത്രയും ഭാഗം ക്ലീനായിട്ടുണ്ട്. നേരത്തെ കുറച്ച് കറുപ്പ് നിറത്തിലാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. ഇനി അവർ തെങ്ങിൻ്റെ മണ്ടയിലേക്ക് കയറുകയാണ് ചെയ്യണത്. കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് ബാക്കി ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടക്കുന്നത്. ഞാൻ അല്പദൂരം ഒന്ന് സ്പീഡാക്കി വിടുകയാണ്, കാരണം വളരെ പെർഫെക്റ്റായിട്ടാണ് അവർ ചെയ്യണത്. ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യണത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യാതെ തന്നെ മാക്സിമം കാണിക്കുന്നത്. കുറേ സ്ഥലം കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഫാസ്റ്റായിട്ട് ഞാൻ വിടുന്നുണ്ട്, കൂടുതൽ ടൈം എടുക്കാത്ത രീതിയിൽ കാണിക്കാം. ഇപ്പോൾ കുറേ കൂടെ ലെവലിൽ മുകളിലെത്തിയിട്ടുണ്ട്. മുകളിലും ക്ലീനാക്കുകയാണ്. അതായത് മണ്ട നല്ല രീതിയിൽ ക്ലീനായിരുന്നു കഴിഞ്ഞാൽ ഈ കൊമ്പൻ ചെല്ലി വരാനുള്ള സാധ്യത പരമാവധി കുറയ്ക്കുകയാണ്. ഇപ്പോൾ വൃത്തിയാക്കൽ കുറേ കൂടെ മുകളിലെത്തിയിട്ടുണ്ട്. ഞാൻ കുറേ ഭാഗം ഇപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാനാണ്. ഇപ്പോൾ കുറേ കൂടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെയും മുകളിലുള്ള ഇലക്കവിളുകളെല്ലാം നല്ല രീതിയിൽ, അതായത് ഓലയുടെ കവിൾ വരുന്ന ഭാഗം, അതെല്ലാം നല്ല രീതിയിൽ ക്ലീനാക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെങ്ങിൻ്റെ മണ്ടയിലെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് വരുന്ന ഈ ചൂട്ടും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നീക്കം ചെയ്തതിന് ശേഷം അവർ മുകളിൽ നിന്നാണ് ഈ മരുന്നിട്ട് താഴോട്ട് വരുന്നത്. ഇപ്പോൾ ഏറ്റവും ടോപ്പ് സൈഡിലാണ് അവർ മരുന്നിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ നിന്നത് കൃത്യമായിട്ട് നോക്കുകയാണ്, ഇതെങ്ങനെയാണ് അവർ ചെയ്യുന്ന കാര്യങ്ങളും അതിൻ്റെ എത്ര സമയമെടുക്കുന്നു, അവരുടെ വർക്കിൻ്റെ ഒരു പെർഫെക്ഷൻ എങ്ങനെയാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ നിന്ന് നോക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയെന്ന് മനസ്സിലാക്കിയ കാര്യം, അവർ വളരെ പെർഫെക്റ്റായിട്ട് തന്നെയാണ് ഈ വർക്ക് ചെയ്യണത്. നിങ്ങൾക്കിപ്പോൾ ആ തെങ്ങിൻ്റെ മണ്ട നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കണ്ടോ, കൃത്യമായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ക്ലീൻ ആയതിന് ശേഷമാണ് അവർ ഈ മരുന്ന് ഇതിൻ്റെ ഓലയുടെ ഇടയിലോട്ട് ഇടുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു തെങ്ങിൻ്റെ മണ്ട ക്ലീൻ ചെയ്ത് മരുന്നിടാൻ വേണ്ടി ചുരുങ്ങിയതൊരു 10 മിനിറ്റോളം സമയം എടുക്കുന്നുണ്ട്. വലിയ സൈസുള്ള തെങ്ങാണെങ്കിൽ കുറച്ചുകൂടെ ടൈം കൂടുതലെടുക്കും. ഒരു തെങ്ങ് എത്രത്തോളം ക്ലീൻ ആക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഈ തെങ്ങിൻ്റെ ചോട്ടിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും.
ഇത് ചെയ്യാൻ താല്പര്യമുള്ള കർഷകർക്ക് നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 98 47 02 43 46.